ഓണക്കാലമായാൽ പിന്നെ കോഴിക്കോട് പേരാമ്പ്രക്കാരുടെ പ്രധാന വിനോദം അമ്പെയ്ത്താണ്. അമ്പെയ്ത്ത് കളത്തിലെ ആവേശത്തോടെ തുടങ്ങുകയാണ് ഓണാഘോഷം. ഇത്തവണത്തെ അമ്പെയ്ത്ത് മത്സരം വയനാടിനു വേണ്ടി സമർപ്പിക്കുകയാണ് ഇവർ. പാറപ്പുറത്തെ അമ്പെയ്ത്ത് ആവേശം കാണാം.
ഒരു ടീം എയ്ത് കൊള്ളിച്ച് ആടെ പോയി ഈ ചെപ്പ് എന്ന് പറയുന്ന ആ വായ കൊണ്ട് ചെത്തിയ സാധനം എടുത്ത് കഴിഞ്ഞാൽ, മറ്റ് എതിർ ടീം കൊള്ളിക്കാതെ ആടെ വന്ന് എടുത്തു കഴിഞ്ഞാൽ 3 പോയിന്റാണ് ആ ടീമിന് സ്വന്തമായി കിട്ടുക. അതുപോലെ തന്നെ എതിർ ടീം ഈ ഓടുന്ന ആൾ പോകുമ്പം എതിർ ടീം എയ്ത് കൊള്ളിച്ചാൽ 2 പോയിന്റാണ് അവർക്ക് കിട്ടുക. അതിൽ വിജയിക്കുന്നത് വെച്ചാൽ ഓടുന്ന ഓട്ടത്തിൽ ഏറ്റവും കൂടുതൽ കൊള്ളിക്കുന്ന ടീമാണ് പോയിന്റ് 2 പോയിന്റ് കൂടി കൂടി വന്ന് ഓലാന്ന് ജയത്തിലേക്ക് എത്തുക.
ജാതി സമ്പ്രദായങ്ങളൊക്കെ വളരെ രൂക്ഷമായി നിലനിന്ന സമയത്ത് പിന്നെ അതിനൊക്കെ അതിജീവിച്ചുകൊണ്ട് ഒരു ജാതിയും ഒരു മതവും ഇല്ലാതെ മുഴുവൻ ആൾക്കാരും ഓണക്കാലമായാൽ അമ്പെയ്ത്ത് കളത്തിൽ ഒത്തുചേരുക. അവിടെ അകൽച്ചയില്ല. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത.
ഓണക്കാലത്തെ പേരാമ്പ്രക്കാരുടെ ആഘോഷം മാത്രമല്ല ഈ അമ്പെയ്ത്ത്, ഒരു നാടിന്റെ ഒത്തൊരുമയും കൂട്ടായ്മയുമാണ്. അത് നമുക്കിവിടെ കാണാനും സാധിച്ചിട്ടുണ്ട്.